സോ ഹലോ ഗൈസ്, ഇപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഫ്രീ ഫയറിലെ ലാഗാണ് ഗൈസ്. ഈ ലാഗിനെ കുറിച്ച് പറയാനാണെങ്കിൽ കുറേയധികം കാര്യങ്ങളുണ്ട് ഗൈസ്, അതുകൊണ്ട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ എല്ലാ മച്ചന്മാർക്കും അറിയാൻ ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഗൈസ്, നമ്മളെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാനും മറക്കരുത് ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് ഇതിൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് നമ്മുടെ ഫ്രീ ഫയർ വെച്ച് തന്നെ എങ്ങനെ ഗൈസ് ലാഗ് കുറയ്ക്കാന്നാണ്, അല്ലാതെ വേറെ ഗ്ലിച്ചോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് കോൺസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ആവുന്ന ഒരു ട്രിക്കാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. ഓക്കെ, ട്രൈ ചെയ്യാതെ പോകരുത്. അപ്പോൾ ഗൈസ് ഫസ്റ്റ് തന്നെ നോക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു കളക്ഷൻ പാക്ക് ഗൈസ്. ഓക്കെ, ഇത് ഫുള്ളി ഡൗൺലോഡ് ആക്കി കളറാക്കി വെച്ചേക്കുന്ന അക്കൗണ്ട് ആണെങ്കിൽ പിന്നെ ഗൈസ് നിങ്ങൾ ഈ ഒരു ഡിവൈസിൽ കളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ലോയിൻ്റെ ഡിവൈസുകാർ. ഇതൊന്നും ഫുൾ അപ്ഡേറ്റ് ചെയ്യരുത് ഗൈസ്. ഓക്കെ, കാര്യം വേറൊന്നുമല്ല, നിങ്ങളുടെ ഡിവൈസിന് അതൊന്നും താങ്ങാനുള്ള ഇതില്ല ഗൈസ്, അതാണ്. പിന്നെ ഗൈസ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മച്ചാന്മാരെ ആരെയും ഡിവൈസിനെ കുറ്റം പറയുന്നതല്ല ഗൈസ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഞാനിതൊന്നും ഗൈസ് ഈ ഒരു ഡിവൈസ് ഇത് എന്താ ഇതിൽ പറയുക, ഡൗൺലോഡും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് വേറൊന്നും അല്ല ഗൈസ്, എനിക്ക് ലാഗ് തീരെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഗൈസ് നമ്മൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണത് ഗൈസ്. ഓക്കെ, അപ്പം ഇതേപോലത്തെ ഐറ്റംസ് കാര്യങ്ങളൊന്നും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. പിന്നെ വല്ലവൻ്റെ ഡ്രസ്സ് കാണണമെന്നും പറഞ്ഞ് ഗൈസ് ഓക്കെ നിങ്ങൾ കളക്ഷൻ പാക്കൊക്കെ ഫുള്ള് ഡൗൺലോഡ് ആകും. എന്തിനാണ് വെറുതെ ഗൈസ്, അവർക്ക് ലാഗ് അടിക്കുന്നില്ല, പക്ഷേ നമ്മളെ കൊണ്ട് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൈസ് നല്ല രീതിക്ക് ലാഗാകും. അപ്പോൾ നിങ്ങൾ ഒറ്റ സ്വരത്തിൽ വിളിച്ച് പോകും ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് കളക്ഷൻ ഒന്നും കാണണ്ടേ ബ്രോ, നമ്മളെ അക്കൗണ്ടിലെ ഐറ്റംസ് ഒന്നും കാണണ്ടേന്ന് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇട്ട് കളിക്കുന്ന മെയിനായിട്ടുള്ള ഐറ്റംസ് മാത്രം ഡൗൺലോഡ് ചെയ്യുക ഗെയിം നല്ല രീതിക്ക് കളിക്കണമെങ്കിൽ. അപ്പോൾ ഗൈസ് എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് പോകാനുള്ള ഗെയിമല്ലേ ഗൈസ് ഇത്. അപ്പോൾ അതേപോലെ കളിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു ഫീലും ഇതിൽ നിന്ന് കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് മറക്കാതെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിൽ ഒന്നും ഡൗൺലോഡ് ആക്കണ്ട ഗൈസ്. ഓക്കെ, ഉള്ളത് കൊണ്ട് കളിക്കുക, അത്ര തന്നെ. ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ ഗൈസ് നിങ്ങൾ ഫോളോ ചെയ്താൽ പകുതി ലാഗ് നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഈ രണ്ടാമത്തെ നോക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു സംഭവമാണ്. നമ്മളെ സെൻസിറ്റിവിറ്റിയിൽ ജനറൽ ഇപ്പോൾ ഇരുന്നൂറ് വരെ ആക്കാം ഗൈസ്. എനിക്കാണെങ്കിൽ ഈ ഒരു ഡിവൈസിൽ നൂറ്റി ഇരുപത് വരെ മതി ഗൈസ്. ഓക്കെ, അത് തന്നെ ധാരാളമാണ്. അപ്പോൾ ലോ ഇൻറ്റ് ഡിവൈസുകാരാണ് ഗൈസ് ഫുള്ള് ഇടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫുള്ള് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക, അത്രയ്ക്ക് ഡിവൈസ് ശോകമാണെങ്കിൽ. അപ്പോൾ ഗൈസ് അത് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കും നമ്മളെ ഗെയിമിൽ. ഈ ഒരു സംഭവം എനിക്ക് എന്തായാലും പെർഫെക്റ്റ് ആണ് ഗൈസ്. ഓക്കെ, പിന്നെ അതിൻ്റെ അടിയിലോട്ടുള്ള സംഭവങ്ങളൊന്നും വലുതായിട്ട് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അതിൽ ഒരു കാര്യവും ഇരിപ്പൂല. ഇതാണ് ഗൈസ് മെയിനായിട്ട് അതിലുള്ളത്. പിന്നെ ഗൈസ് ഓക്കെ, വേറെ ലെവലായിട്ട് യൂസ് ആവുന്ന അടിപൊളി ട്രിക്ക് വരുന്നത് ഇതിലാണ്. ഇത് ഗൈസ് എൻ്റെ കയ്യിൽ കിടക്കുന്ന ഇപ്പോൾ മാക്സ് ആണ്. ഞാൻ അൾട്രയിലായിരുന്നു ഗൈസ് ഇതിനു മുമ്പ് ഇട്ടിരുന്നത്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മൾ മാക്സ് വെറുതെ ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ദാ സ്മൂത്താണ് ഗൈസ്. ഒക്കെ അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഇതിൽ ഹൈ ഇട്ട് വേണം ഗൈസ് മാച്ചിലോട്ട് പോകാനായിട്ട്. ഇവർ പറയും ലാഗാണെന്ന്, പക്ഷേ ഗൈസ് അങ്ങനെയൊന്നുമില്ല, ഇത് കൂടെ സ്മൂത്ത് ആവത്തേ ഉള്ളൂ ഗൈസ്. അതാണ് ഇതിലുണ്ടാവുന്ന മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും നോർമലും എൻഹാൻസ്ഡും ഇട്ടിട്ട് നേരെ കയറി ഹൈലോട്ട് പിടിച്ചു, അതാണ് ഗൈസ് ഇതിൽ ബെറ്റർ എന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഗൈസ് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാൻഡേർഡ് ആണ്. ഇത് ഇത്തിരി കൂടെ ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള ഡിവൈസുകാർക്കുള്ളതാണ് ഗൈസ് ഈ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾ ഹൈ ഇട്ട് കളിക്കുക. പിന്നെ അൾട്ര ഗൈസ്, അത് നല്ലൊരു ഡിവൈസ് ഉള്ളവർക്ക് മാത്രമേ അൾട്രയിലൊക്കെ ഇട്ട് കളിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും എനിക്ക് കുഴപ്പമില്ലാതൊക്കെ ഇപ്പോൾ പോകുന്നുണ്ട്. ഇനി ഏതുവരെ കളിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. പിന്നെ ഗൈസ് ഇതിൽ ക്ലാസിക്, ബ്രൈറ്റ്, വൈഡ്, ഓഷൻ എന്ന് പറയുന്ന അടിപൊളിയായിട്ടുള്ള എന്താ ഗ്രാഫിക്സിൻ്റെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ക്ലാസിക്കാണ് ഗൈസ് ഇട്ട് കളിക്കുന്നത്. ബ്രൈറ്റ് വേണമെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇടാം, വൈഡ് വേണമെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇടാം ഗൈസ്. അതൊക്കെ നല്ല കളർ ഇത് തരുന്നുണ്ട്. അപ്പോൾ കൂടെ ലാഗും കൂടെ കിട്ടുന്നതായിരിക്കും ഫ്രീ ആയിട്ട്. ഇതുവരെ പറഞ്ഞത് ആരും മറക്കണ്ട. പിന്നെ നമ്മുടെ എഫ് എഫ് മാക്സ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇതിലെല്ലാം നിങ്ങൾ ഓഫാക്കി ഇടുക, ഇല്ലെങ്കിൽ മാക്സിൻ്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് ഗൈസ് വർക്ക് ആവുന്നത്. അപ്പോൾ കൂടെ ലാഗും കിട്ടും. അതാണ് ഗൈസ് അതിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത്. അപ്പോൾ ലാഗ് ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മുടെ നോർമൽ ഫ്രീ ഫയർ പോലെ എല്ലാം ഓഫാക്കി ഇടണം ഗൈസ്, എങ്കിലേ ലാഗ് ഇല്ലാതിരിക്കത്തുള്ളൂ ഗൈസ്. ഇപ്പോൾ ഈ പറഞ്ഞ സ്റ്റെപ്പുകളെല്ലാം നിങ്ങൾ ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് ലാഗ് കാര്യങ്ങളൊന്നും കുറയുന്നില്ല ഗൈസ്, ഒന്നും നോക്കണ്ട, വേറൊരു ഡിവൈസ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാര്യം വേറെ ഒന്നുമല്ല ഗൈസ്, ഇനി മുന്നോട്ട് പോകുന്ന ടൈമിൽ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നല്ല രീതിക്ക് ഗൈസ് ഒക്കെ ലാഗിൻ്റെ പ്രശ്നം ഉണ്ടാവും ഗൈസ്, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ ടൈം കൊണ്ട് നിങ്ങൾക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എത്ര പേര് യൂസ് ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും കമൻറ്റായിട്ട് അറിയിക്കുക ഗൈസ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിലും മികച്ചൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.